ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എൻ്റെ ചാനലൊക്കെ ഒന്ന് പോയി കണ്ട് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ ഒരു മൂന്നരയൊക്കെ ആയപ്പോൾ നമ്മളെ പണികൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള ടൈം ആയിക്കണം കേട്ടോ. മക്കൾ സ്കൂളിട്ട് വരാനും ആയിക്കണം. ഉച്ചക്ക് പിന്നെ ഞാൻ ഒറ്റക്കാവോട്ടെ തട്ടിക്കൂട്ടി അങ്ങനെ ഉച്ചക്ക് അങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരത്തിന് കുക്കറിൽ ബിരിയാണി നമുക്ക് വെക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചക്ക് പിന്നെ മക്കളൊന്നും ഇല്ലാതെ വെച്ചിട്ട് പിന്നെ ഒറ്റക്ക് തിന്നുമ്പോൾ അതൊരു രസമില്ലല്ലോ. മക്കളും കൂടി ഉണ്ടെങ്കിൽ അവർക്കും വിളമ്പി കൊടുത്ത് പിന്നെ അത് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലെങ്കിലും കൂടി മക്കൾ ആ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ അവരെ കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുക. അപ്പോൾ അങ്ങനെ ഓരോരോ പണികൾ ഞാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പോരാത്തതിന് ഇന്ന് വൈകുന്നേരം മദ്രസയിൽ മജ്ലിസുന്നൂറും നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇരുത്തന്നെ ആവോട്ട് നമുക്ക് അതിനും പോകണം. അപ്പോൾ നേരത്തെ വെച്ച് വെച്ചാൽ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ഭക്ഷണവും കൊടുത്തങ്ങാണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ചെറുതൊക്കെ ഉറങ്ങുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. വന്നാലും നമുക്ക് പിന്നെ അതിന് നിൽക്കണ്ടല്ലോ. ഓരോന്ന് ഓരോന്ന് അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
വൈകുന്നേരം ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ആവോട്ടാണ് ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കാമെന്ന് കരുതി. അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടുകാരും അയൽവക്കക്കാരും ഒക്കെ പാടായിട്ട് നമുക്ക് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. നാല് പുറത്തുള്ളൊരു നല്ല കൂട്ടുകാരല്ലോ എല്ലാവരും. അപ്പോൾ തമ്മിൽ തമ്മിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഒഴിഞ്ഞിരിക്കുമ്പോൾ അങ്ങനെ വർത്തമാനം പറയുന്ന കുറേ സമയം നമുക്ക് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ കുക്കറിൽ തന്നെ ഒന്നായിട്ട് ഉള്ളിയും തക്കാളിയും ചതവൊക്കെ ഇട്ട് വാട്ടി മസാലപ്പൊടികളൊക്കെ ഇട്ടുങ്ങാണ്ട് എന്താ ചിക്കനും അതിക്ക് കഴുകിയിട്ട് അതിൽ തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുത്തങ്ങാണ്ട് നെയ്യൊക്കെ പാർന്നങ്ങാണ്ടാണ് കേട്ടോ നമ്മളത് സെറ്റാക്കി എടുക്കുന്നത്. പിന്നെ ചിക്കന് കുറച്ച് പൊരിക്കാനും മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ പാത്രങ്ങൾ പിന്നെ ഓരോ തലക്കുന്ന് പരന്നിട്ടുണ്ടാവുമല്ലോ, പിന്നെ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് പിന്നെ അപ്പുറത്തുനിന്നൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ മാടി പിടിക്കൽ വിളിക്കൽ തുടങ്ങി, വായടി വായോ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ പാത്രമൊക്കെ ഒതുക്കി പെറുക്കി വെച്ചിട്ട് വെറുതെ അങ്ങനെ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിക്കന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പൊരിക്കാമെന്ന് കരുതി. എൻ്റെ അപ്പുറത്തോളം ഒപ്പം ഞാൻ എൻ്റെ ഒപ്പം ഇറങ്ങിയില്ല കേട്ടോ. അവൾക്ക് വിരുന്നുകാർ അവളെ അമ്മയും ആങ്ങളെയൊക്കെ വന്ന കാരണം കൊണ്ട് അവളവിടെ നിന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ പോയിട്ട് ഒരു പത്ത് മിനിറ്റോളം ഞാനിങ്ങനെ അവിടെ നിന്നങ്ങാണ്ട് ഇങ്ങനെ പോന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് നമ്മളൊന്നും കണ്ടില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. വെറുതെ അങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കാനാണ്, വേറെ ഒന്നിനും അല്ല കേട്ടോ. പിന്നെ വന്നങ്ങാണ്ട് ഓരോന്ന് അങ്ങനെ തുടങ്ങി ചിക്കനൊക്കെ പൊരിച്ച് മക്കൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ മജ്ലിസുന്നൂറിന് പോകാൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവർക്ക് വിളമ്പി കൊടുത്ത് ഭക്ഷണമൊക്കെ അവർ കഴിച്ചപ്പോൾ എനിക്ക് പിന്നെ സമാധാനമായി കേട്ടോ. മജ്ലിസുന്നൂറിനൊക്കെ പോയിട്ടൊരു ഒമ്പതേ മുക്കാലൊക്കെ ആയപ്പോഴത്തേന് നമ്മൾ തിരിച്ച് വന്ന്. സ്കൂളൊക്കെ ഉള്ള കാരണം കൊണ്ട് കുട്ടികൾ മദ്രസക്ക് നേരത്തെ നിൽക്കേണ്ട കാരണം മക്കൾ വേഗം ഉറങ്ങും. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.